എനിക്ക് സൗകര്യം ഉള്ളതാണ് ഞാൻ പറയുന്നേ പറയേണ്ടത് അവരെ ഉള്ള തസ്തികേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിട്ട് ഗവൺമെന്റ് സാക്ഷൻ വേണം അതിനാണ് നിവേദനം കൊടുത്തത് അത് നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞു പോകും കേട്ടോ എല്ലായിടത്തും മറ്റാണ് പറഞ്ഞത് ഇടയ്ക്കാൻ പറയുന്നത് എനിക്ക് എനിക്ക് ആവശ്യമുണ്ട് ഗവൺമെന്റ് ആശുപത്രി രണ്ട് ഡോക്ടർമാരെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് അത് തന്നോടല്ലാതെ ആരോടാണ് പറയുന്നത് അത് പഞ്ചായത്തിന്റെ കീഴിലും അത് പറയാനുള്ള വേദി ഇതല്ലോ ഏഴ് ഡോക്ടർമാർ പിന്നെ വാർത്താൻ പറയുന്നു ഒരു എം എൽ എയുടെ നിവേദനം നടന്ന ഇതുപോലുള്ള അവസരങ്ങളിലേ കിട്ടുള്ളൂ കൈ കിട്ടണ്ടേ അതുകൊണ്ടാണ് പറയാതിരിക്കാം